ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അവിടെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യവും ഗുരുസവിധത്തിൽ എത്തിച്ചേരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ഗുരുസവിധത്തിൽ എത്തിച്ചേർന്നാൽ എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കേണ്ടത്? അതാണിവിടെ പറയുന്നത്. സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവൻ മുക്തി. അതായത് ഗുരുസവിധത്തിൽ നമുക്ക് ലഭിക്കേണ്ടത് സത്സംഗം മാത്രമാണ്. സത്സംഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുസവിധത്തിൽ എത്തിച്ചേരുന്നത്. പക്ഷേ ആ സത്സംഗം ലഭിച്ചു കഴിഞ്ഞാൽ ആ സത്സംഗത്തിലൂടെ എന്താണ് നേടേണ്ടത്? സത്സംഗത്തിലൂടെ നമ്മൾ നിസ്സംഗഭാവത്തിലേക്ക് ഉയരുക. ഇതിൽ പ്രത്യേകിച്ച് അന്വയിക്കാനൊന്നുമില്ല, അതുപോലെ തന്നെ അന്വയിക്കാൻ സാധിക്കും. വളരെ പ്രചരിതമായൊരു ശ്ലോകം കൂടിയാണിത്. സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവൻ മുക്തി. അപ്പം സത്സംഗത്തിലൂടെ നിസ്സംഗഭാവവും നിസ്സംഗത്വത്തിലൂടെ നിർമോഹത്വവും നിർമോഹത്വത്തിലൂടെ നിശ്ചലിതത്വം എന്നും പാഠഭേദമുണ്ട്, അല്ലെങ്കിൽ നിശ്ചലതത്വം എന്നും പറയാം. ആ നിശ്ചല തത്വത്തിലേക്ക് ഉയരുവാനും നിശ്ചലതത്വത്തിലൂടെ ജീവൻ മുക്തിയിലേക്ക് ഉയരുവാനുമാണ് ഗുരുസവിധത്തിൽ ഗുരു ഗുരുവിൻ്റെ പ്രാധാന്യവും ഗുരുസവിധത്തിൽ എത്തിച്ചേരേണ്ടതും. അപ്പോൾ ആ സത്സംഗത്തിൻ്റെ സത്സംഗത്തിലൂടെ തുടങ്ങി ലക്ഷ്യമായ ജീവൻ മുക്തിയിലേക്ക് ഉയരുക. അപ്പോൾ ജീവൻ മുക്തിക്ക് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി? സത്സംഗമാണ്, ശ്രവണമാണ്. നവതാഭക്തിയിലേക്ക് പോകുമ്പോഴും നമുക്കവിടെ ആദ്യമായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ശ്രവണമാണ്. ശ്രവണം, കീർത്തനം, വിഷ്ണോ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം എന്നുള്ളത് പരിപൂർണമായ സമർപ്പണം. പക്ഷെ ആ പരിപൂർണമായ സമർപ്പണത്തിൽ താനെന്നുള്ള അഹങ്കാരത്തിൻ്റെ അണു കണം പോലും ബാക്കിയാവാതെ പരിപൂർണമായി സമർപ്പിക്കുമ്പോൾ അതിന് ആ സമർപ്പണത്തിൻ്റെ ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുന്നത് എന്താണ്? ശ്രവണം എന്നുള്ളതാണ്, സത്സംഗമാണ്. അപ്പം അതുകൊണ്ട് ആ സത്സംഗത്തിൽ സത്സംഗത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ദുസ്സംഗത്തിന് ഒരു പ്രയത്നത്തിൻ്റെയും ആവശ്യമില്ല.
മായികമായ ലോകത്തെ ഈ ഒരു സമൂഹം അല്ലെങ്കിൽ ഈ ലോക സമൂഹം മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഭൂരിപക്ഷവും ദുസ്സംഗത്തിൻ്റെ ഒരു സ്വാധീനം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് സത്സംഗം ലഭിക്കണമെങ്കിൽ നമ്മൾ അന്വേഷിച്ച് പോകണം. സത്സംഗം ലഭിക്കുന്ന സ്ഥലങ്ങളും സത്സംഗം ലഭിക്കുന്ന ഗുരുനാഥന്മാരെയും കണ്ടെത്തി, അല്ലെങ്കിൽ സത്സംഗത്തിന് ഉതകുന്ന ശാസ്ത്രങ്ങൾ നമ്മൾ പ്രത്യേകമായി വാങ്ങിച്ച് വായിച്ച് അങ്ങനെയൊക്കെ സത്സംഗം നമുക്ക് ലഭിക്കുള്ളൂ. പക്ഷേ ദുസ്സംഗത്തിന് ഒരു പ്രയാസവുമില്ല, ഒരു ഒരു ചിലവുമില്ല. സത്സംഗം നടത്തുവാൻ നമുക്ക് പലത് പല സംവിധാനങ്ങൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, പക്ഷേ ദുസ്സംഗത്തിന് ഒരു ചിലവുമില്ല. പക്ഷേ ഈ ദുസ്സംഗത്തിലാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ ബഹുഭൂരിപക്ഷം സമയവും കളയുന്നത്. കാരണം ഈ ലോകം മുഴുവൻ ലോകത്തിലെ ബഹുഭൂരിപക്ഷമായ അവസ്ഥയും ദുസ്സംഗമാണ്. അപ്പോൾ ഈ ദുസ്സംഗം നമ്മളെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ കൃതാർത്ഥതയിലേക്ക് നമ്മളെ നയിക്കില്ല. എൻ്റെ ജീവിതം കൃതാർത്ഥമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ അതിന് പ്രാഥമികമായിട്ടുള്ള പടിയായ സത്സംഗത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സത്സംഗം ലഭിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ലഭിച്ചു കഴിഞ്ഞാൽ സത്സംഗത്വേ നിസ്സംഗത്വം. സത്സംഗത്തിലൂടെ നമ്മൾ എന്താണ് വേണ്ടത്? നിസ്സംഗഭാവം, സംഘമില്ലാത്ത ഒരു ഭാവത്തിലേക്ക് ഉയരണം. അപ്പോൾ ധാരാളം സത്സംഗം കേൾക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. അനവധി അനവധി വർഷങ്ങളായിട്ട് സത്സംഗത്തിന് പോകുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവർക്ക് അതിനപ്പുറത്ത് എത്തിച്ചേരേണ്ട നിസ്സംഗഭാവമോ നിർമോഹഭാവമോ പലപ്പോഴും കാണാറില്ല. അങ്ങനെ കാണാതിരുന്നാൽ ആ സത്സംഗം കൊണ്ട് വേണ്ട പ്രയോജനം അവർക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. സത്സംഗം കൊണ്ട് ദോഷമില്ല, എങ്കിലും അവർക്കത് ലഭിക്കേണ്ടത് ലഭിക്കാ ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. അപ്പോൾ സത്സംഗത്തിലൂടെ ആ നിസ്സംഗഭാവം, നിസ്സംഗമായ ഭാവം നമുക്കുണ്ടാകണം. സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം. നിർമോഹത്വം എന്ന് പറയുമ്പോൾ സത്യാസത്യങ്ങളെ വേർതിരിച്ചറിഞ്ഞ് ഏതിൽ പ്രവർത്തിക്കണം ഏതിൽ പ്രവർത്തിക്കരുത് എന്നുള്ള കണിശമായൊരു ബുദ്ധി, അതാണ് നിർമോഹത്വം. മോഹബുദ്ധി മാറ്റി ലക്ഷ്യബുദ്ധിയെ നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നതാണ് സത്സംഗം. ആ നിർ സത്സംഗ നിശ്ച നിസ്സംഗത്വവും നിസ്സംഗത്വത്തിലൂടെ നിർമോഹത്വവും നിർമോഹത്വത്തിലൂടെ നിശ്ചലതത്വവും. ആ നിർമോഹം എന്ന് പറയുമ്പോൾ ഏതാണോ പ്രധാനം അതിലേക്ക് വ്യാപരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സത്സംഗത്തിലൂടെ നമ്മളോട് നമുക്ക് ലഭിക്കുന്ന എന്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നും ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാമെന്നുമുള്ള ലക്ഷ്യവും മാർഗവും നമുക്ക് സത്സംഗത്തിലൂടെ ലഭിക്കുന്നു. അങ്ങനെ ലക്ഷ്യമാർഗങ്ങൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിസ്സോ നിർമോഹത്വവും നിസ്സംഗത്വവും നിർമോഹത്വത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും, ഉയരാൻ സാധിക്കണമല്ലെങ്കിൽ. അങ്ങനെ ആ നിർമോഹത്വത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിനപ്പുറത്തായിട്ട് നമുക്ക് അടുത്ത പടിയായിട്ട് ആ നിശ്ചല തത്വം, അതായത് ലക്ഷ്യം ഇന്നതാണെന്ന് ഉള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ തിരിയും. അതായത് മോഹബുദ്ധി നമ്മളിൽ നിന്ന് നീങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമാവുന്നു, വിചാരത്തിന് നമുക്കനുഗുണമായൊരു ഒരു ഭാവം നമ്മളിൽ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഏകാഗ്രമായിട്ട് വിചാരം ചെയ്യാനുള്ളൊരു കഴിവ് നമ്മളിൽ ഉണ്ടാകുന്നു. ശാസ്ത്രീയമായിട്ട് വിചാരം ചെയ്ത് ഉറപ്പിക്കുവാനുള്ളൊരു കഴിവ് ഈ മോഹബുദ്ധി നമ്മളിൽ നിന്ന് നീങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്നു.
അർജുനന് മോഹബുദ്ധി ഉണ്ടായപ്പോഴാണ് യുദ്ധം ചെയ്യേണ്ടവരോട് യുദ്ധം ചെയ്യില്ലെന്നും മറ്റുമൊക്കെയുള്ള തെറ്റായ ധാരണ വന്നത്. ആ മോഹബുദ്ധിയെ ഭഗവാൻ ഉപദേശങ്ങളിലൂടെ നീക്കിയപ്പോൾ അർജുനന് മനസ്സിലായി എൻ്റെ ലക്ഷ്യം എന്താണെന്ന്. ഇതുപോലെ അതൊരു സത്സംഗം തന്നെയാണ്. അർജുനന് ലഭിച്ചൊരു സത്സംഗമാണ് ഭഗവാന്റേത് ഭഗവത്ഗീത. ഇതുപോലെ ആ ഒരു നിർമോഹത്വത്തിലൂടെ നിശ്ചല തത്വത്തിലേക്ക് ഉയരുകയും ആ നിശ്ചല തത്വത്തിലൂടെ പരമമായ ജീവിത ലക്ഷ്യമായ ജീവൻ മുക്തി അവസ്ഥയിലേക്ക് ഉയരുകയും ചെയ്യാം. ജീവൻ മുക്തി എന്നുള്ള അവസ്ഥ എത്തുമ്പോൾ അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അത് സത്സംഗത്തിലൂടെ ഈ ലോകത്ത് ഗുരുസവിധത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നമുക്ക് ലഭിച്ചിട്ട് നമ്മൾ കൃതാർത്ഥരാവേണ്ടതാണ്. അല്ലാതെ ജീവൻ മുക്തി എന്ന് പറയുമ്പോൾ മരണാനന്തരം ലഭിക്കുന്ന ഒന്നല്ല. മരണാനന്തരം നമുക്ക് സത്സംഗം ലഭിക്കുവാൻ സാധ്യതയില്ല എന്നല്ല, അതിന് നേരിട്ട് അതിന് വേണ്ടുന്നതായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാനും സാധ്യമല്ല. നമുക്ക് ഭാഗവതത്തിലൊക്കെ കാണാൻ സാധിക്കും, സത്സംഗത്തിലൂടെ വീണ്ടും ഒരു കൃതാർത്ഥമായൊരു ജീവിതം, മോക്ഷമെന്ന് പറയുന്നില്ല, ഉയർന്നൊരു ജീവിതത്തിലേക്ക് പോയ ധുന്ധുകാരിയുടെയും ഗോ ഒക്കെ കഥ നമുക്കവിടെ കാണാൻ സാധിക്കും. ആ ധുന്ധുകാരിക്ക് പോലും അത് നേടുവാൻ തൻ്റെ സഹോദരനെ ആശ്രയിക്കേണ്ടി വന്നു. അങ്ങനെ ഗോകർണൻ്റെ സഹായത്തോടു കൂടിയാണ് അവിടെ ധുന്ധുകാരി ആ ഒരു നിജമായ ജീവയോനിയിൽ നിന്ന് ഉയർന്നു പോയത്. മോക്ഷമെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും ചിലപ്പോൾ ആ ഒരു സത്സംഗത്തിൻ്റെ കൃതാർത്ഥത കൊണ്ട് ഒരു പക്ഷെ അടുത്ത ജന്മത്തിൽ ഉയർന്നൊരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവാം. ഏതായാലും പറയുന്നത് മരണാനന്തരം ലഭിക്കേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ മരണാനന്തരം പ്രയത്നിക്കുവാൻ സാധിക്കുന്നതല്ല. മറിച്ച് ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ, ഈ മനുഷ്യ ശരീരത്തിലിരിക്കുമ്പോൾ പ്രയത്നിച്ച് നേടേണ്ടതാണ് ഈ ജീവൻ മുക്തിയിലേക്ക് എത്തേണ്ടുന്നതായ അവസ്ഥ. അതിനേറ്റവും പ്രധാനമാണ് സത്സംഗം. ആ സത്സംഗം ലഭിക്കുക എന്നുള്ളത് തന്നെ പൂർവ്വ പുണ്യം കൊണ്ട് സാധിക്കുന്നതാണ്. മനുഷ്യത്വം മുമുക്ഷുത്വം മഹാപുരുഷ സംശ്രയ. മനുഷ്യത്വം നമുക്ക് ലഭിച്ചു, അവിടെ മുമുക്ഷുത്വം ഉണ്ടാകുമ്പോഴേ സത്സംഗത്തിന് ആഗ്രഹമുണ്ടാവുള്ളൂ. മുമുക്ഷുത്വം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് അറിവ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ സത്സംഗത്തിലൂടെയൊക്കെ അറിവ് കിട്ടുമ്പോൾ നമ്മൾ സത്സംഗത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. അതിന് ഒരു ഗുരുനാഥനെ ലഭിക്കുക എന്നുള്ളത് അതിനേക്കാൾ പുണ്യമാണെന്ന് വിവേക ചൂടാമണിയിൽ പറയും. അതുകൊണ്ട് സത്സംഗം എവിടെ എവിടെ ലഭിക്കുന്നുവോ അവിടെ ഒരിക്കലും സത്സംഗത്തെ പാഴാക്കരുതേ എന്ന് നമ്മളെപ്പോഴും സമാജത്തിൽ പറയുന്നതാണ്. കാരണം സത്സംഗം എന്നുള്ളത് നമ്മൾ പ്രയത്നിച്ച് നേടേണ്ടതാണ്. അതിന് നമ്മൾ പ്രയത്നം ആവശ്യമാണ്. ആ അത് എവിടെ എവിടെ ലഭിച്ചാലും അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിച്ചാൽ അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടമല്ല. ഇനി സത്സംഗം ലഭിച്ചു, അതിനനുസരിച്ച് നമുക്ക് ഉയരാൻ സാധിച്ചില്ല എന്ന് വന്നോളൂ, എന്നാലും അത് നഷ്ടമാവില്ല. നമ്മുടെ അന്തഃകരണത്തിൽ, നമ്മുടെ സംസ്കാരത്തിൽ ആ പറഞ്ഞ വാക്കുകൾ അവിടെ ഉണ്ടാവും. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു വിഷമഘട്ടത്തിൽ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വിചാര പദ്ധതിയിലേക്ക് തിരിയുവാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. അതിന് സത്സംഗം ആവശ്യമാണ്.
അപ്പോൾ അതുകൊണ്ട് സത്സംഗമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധത്തെ കാട്ടിത്തരുന്നത്. അതിന് സമ്പ്രദായ രീതിയിലുള്ള ആചാര്യന്മാരിൽ നിന്ന് ശാസ്ത്രാനുസൃതം നമ്മൾ കേൾക്കണം. സത്സംഗം എന്ന് പറയുമ്പോൾ തന്നെ ശാസ്ത്രവിരുദ്ധമായിട്ട് പറയുന്ന സത്സംഗം ചിലപ്പോൾ നമ്മളെ വഴിതെറ്റിച്ചു എന്ന് വരും. അപ്പോൾ ശാസ്ത്രത്തിനും സമ്പ്രദായത്തിനും അനുസരിച്ചുള്ള ഗുരുക്കന്മാരിൽ നിന്ന് നമുക്ക് ലഭിക്കണം. അതിനനുസരിച്ച് നമുക്ക് ശാസ്ത്രഗ്രന്ഥങ്ങൾ ധാരാളമായിട്ടുണ്ട്. ആ ശാസ്ത്രഗ്രന്ഥങ്ങളെ നമുക്ക് പഠിച്ച് മനനം ചെയ്യാൻ സാധിക്കും. സംശയം വരുമ്പോൾ ഗുരുനാഥന്മാരോട് ചോദിച്ചിട്ട് അതിൻ്റെ സംശയം നിവൃത്തി വരുത്താൻ സാധിക്കും. അങ്ങനെ ഇന്ന് പലപ്പോഴും പലർക്കും ഗുരുനാഥന്മാരെ എപ്പോഴും ലഭിച്ചു കൊള്ളണമെന്നില്ല എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സത്സംഗങ്ങൾ ധാരാളം ലഭിക്കും. പ്രായമായവർക്കാണെങ്കിൽ പോലും വീട്ടിലിരുന്ന് സത്സംഗം ലഭിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിനുള്ള സംശയങ്ങൾ ചോദിക്കാൻ വരെയുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ സത്സംഗം എല്ലായിടത്തു നിന്നും ലഭിക്കും. അത് ഈശ്വരൻ തന്നെ നമുക്കതിന് വേണ്ട വഴി കാട്ടിത്തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ആ സത്സംഗത്തിലൂടെ നിസ്സംഗത്വവും, നിസ്സംഗത്വത്തിലൂടെ നിർമോഹത്വവും, നിർമോഹത്വത്തിലൂടെ ആ നിശ്ചല തത്വത്തിലേക്ക് ഉയർന്ന് ജീവൻ മുക്തിയാവുന്ന കൃതാർത്ഥതയിലേക്ക് ഉയരണം. അതിനേറ്റവും പ്രധാനം സത്സംഗമാണ് എന്ന് സകല ശാസ്ത്രങ്ങളും പറയും. അതിനനുസരിച്ച് സത്സംഗത്തിനായിട്ട് നമ്മുടെ മനസ്സ് വ്യാപൃതമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.